നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാക്കനാട് ടി വി സെന്ററിന് സമീപം സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിലെ അമ്മയുടെയും രണ്ട് മക്കളുടെയും മരണം വ്യത്യസ്ത സമയങ്ങളിലെന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനോടൊപ്പം ആ കുടുംബത്തെ അലട്ടിയിരുന്ന യഥാർത്ഥ പ്രശ്നവും പുറത്തുവരികയാണ്. മൂവരുടെയും തൂങ്ങി മരണമാണെന്നാണ് പ്രാഥമിക നിഗമനമെങ്കിലും ദുരൂഹത ഇനിയും നീങ്ങിയിട്ടില്ല. അമ്മ ശകുന്തള അഗർവാൾ മരിച്ച് നാല് മണിക്കൂറിന് ശേഷമാണ് മക്കളായ മനീഷും ശാലിനിയും മരിച്ചിരിക്കുന്നത്. വ്യാഴം വൈകിട്ട് ആറിനാണ് G S T customs Kochi audit കമ്മീഷണറേറ്റിലെ additional commissioner Manish Vijay, സഹോദരി ശാലിനി വിജയ്, അമ്മ ശകുന്തള അഗർവാൾ എന്നിവരുടെ മരണം പുറംലോകമറിഞ്ഞത്. അതിനിടെ ശാലിനിയെ അലട്ടിയ കേസിലും പോലീസിന് വ്യക്തത വരികയാണ്. മനീഷും ശാലിനിയും ഷാളുകളിൽ തൂങ്ങിയാണ് മരിച്ചത്. ഇരുവരും തൂങ്ങിയ ഷാളുകൾ ഹുക്കിൽ കെട്ടിയിരിക്കുന്നതും ഒരേ രീതിയിലാണ്. ജാർഖണ്ഡിൽ ഡെപ്യൂട്ടി കളക്ടറായിരിക്കെ ഗവൺമെന്റ് സ്കൂൾ അനുവദിച്ചതിലെ ക്രമക്കേടിൽ ശാലിനിക്കെതിരെ സി ബി ഐ അന്വേഷണമുണ്ട്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഒരു സ്കൂൾ മാത്രമേ അനുവദിക്കാവൂ എന്ന ചട്ടം മറികടന്ന് ശാലിനി സ്കൂളും ആവശ്യമായ പണവും അനുവദിച്ചെന്നാണ് കേസ്. ഫെബ്രുവരി പതിനഞ്ചിന് ഹാജരാകാൻ ഇവർക്ക് സി ബി ഐ നോട്ടീസ് അയച്ചിരുന്നു. ഇതാകാം മരണത്തിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം. നേരത്തെ ശാലിനിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു കേസുള്ളതായും സൂചനകളും വാർത്തകളും പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ആറിൽ ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി ഡെപ്യൂട്ടി കളക്ടർ പദവിയിലെത്തിയിരുന്നു ശാലിനി. ആ റാങ്ക് പട്ടിക സംബന്ധിച്ചും ചില ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. തുടർന്ന് ഈ പട്ടിക റദ്ദാക്കുകയും ശാലിനിയുടെ ജോലി നഷ്ടപ്പെടുകയും ചെയ്തിരുന്നുവെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ആദ്യം പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സി ബി ഐ ഏറ്റെടുത്തു. പന്ത്രണ്ട് വർഷത്തിന് ശേഷം കഴിഞ്ഞ നവംബറിൽ സി ബി ഐ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു എന്നതായിരുന്നു അത്. ശാലിനിയുടെ ജോലിയുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളും കുടുംബത്തെ അലട്ടിയിരുന്നതായി വിവരമുണ്ട്. ഇതാണോ ഇവരെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് പരിശോധിക്കുന്നതിനിടെയാണ് അഴിമതി കേസിന്റെ വിവരവും പുറത്തുവരുന്നത്. ഇത് സംബന്ധിച്ചൊരു കേസ് ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ ഉണ്ടായിരുന്നു. ശാലിനിയായിരുന്നു ഹർജിക്കാരി. ഈ കേസ് മാധ്യമങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതി തള്ളി. ശാലിനിയിൽ നിന്നും അഭിഷേകിന് വ്യക്തമായ നിർദ്ദേശങ്ങളൊന്നും കിട്ടിയില്ലെന്ന വിലയിരുത്തലുമായാണ് ഈ കേസ് തീർപ്പാക്കിയത്. ആ കേസ് രേഖകളിൽ ലോകായുക്തയെ അടക്കം പരാമർശിക്കുന്നുമുണ്ട്. ഇത് സ്കൂൾ അനുവദിച്ച അഴിമതി കേസാകാനാണ് സാധ്യത. മനീഷ് വിജയ്, സഹോദരി ശാലിനി വിജയ്, അമ്മ ശകുന്തള അഗർവാൾ എന്നിവരുടെ മൃതദേഹം ശനിയാഴ്ച എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി കാക്കനാട് ശ്മശാനത്തിലാണ് സംസ്കരിച്ചിരിക്കുന്നത്. മനീഷിന്റെ ഇളയ സഹോദരി പ്രിയ വിജയും ഭർത്താവ് നിതിൻ ഗാന്ധിയും KOCHIയിലെത്തിയിരുന്നു. ഇവരുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാരം. മൂവരുടെയും ചിതയ്ക്ക് പ്രിയ തീ പകർന്നു. തൃക്കാക്കര നഗരസഭാ chairperson Radhamani Pillai, customs preventive commissioner K Padmavathi, audit commissioner Rajeev Kumar എന്നിവരും മനീഷിന്റെ മറ്റ് സഹപ്രവർത്തകരും ആദരാഞ്ജലി അർപ്പിച്ചു. തൂങ്ങി മരിച്ച അമ്മയെ മക്കൾ താഴെയിറക്കി കട്ടിലിൽ കിടത്തി വെള്ള പുതപ്പിച്ച് പൂജയും കർമ്മങ്ങളും ചെയ്ത ശേഷം ഇരുവരും ജീവൻ ഒടുക്കിയതാണോ അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം മക്കൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. മികച്ച ജീവിത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും കേസും അതും സമ്മാനിച്ച കടുത്ത നിരാശയുമായിരിക്കാം ഇത്തരമൊരു വഴി തിരഞ്ഞെടുക്കാൻ മൂവരെയും പ്രേരിപ്പിച്ചതെന്ന് കരുതുമ്പോഴും എന്തുകൊണ്ടാണ് ഇവർ പെട്ടെന്ന് ആത്മഹത്യയിലേക്ക് തിരിഞ്ഞത് എന്നത് ദുരൂഹമായി തുടരും.